Welcome to seven day miracles channel. Dear friend, daily ലൈഫിൽ നമ്മൾ വിവിധ ആളുകളുമായി സംസാരിക്കുമ്പോൾ അവർ നമ്മോട് പറയുന്നത് സത്യം തന്നെയാണോ എന്ന് ചിലപ്പോഴൊക്കെ നമുക്ക് ഡൗട്ട് തോന്നാറുണ്ട്. അത് ബിസിനസ്സിലായാലും സൗഹൃദത്തിലായാലും അല്ലെങ്കിൽ കുടുംബത്തിലായാലും. സോ ഇങ്ങനെ കള്ളം പറയുന്നത് തിരിച്ചറിയാനായി ഏഴ് പവർഫുൾ ടിപ്സ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഒരു ഹ്യൂമൻ ലൈ ഡിറ്റക്ടർ ആകും. Eye contact patterns. കള്ളം പറയുന്ന ആൾ സാധാരണയായി രണ്ട് രീതിയിൽ പെരുമാറും. ഒന്നുകിൽ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നേരിട്ട് നോക്കാൻ പേടിക്കും, അല്ലെങ്കിൽ ഇതറിയുന്നവർ അസാധാരണമായി കൂടുതൽ നേരം കണ്ണുകളിലേക്ക് നോക്കി നിൽക്കും. ഇതും സംശയകരമാണ്. സാധാരണ സംഭാഷണത്തിൽ ആളുകൾ ഒരു അൻപത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ സമയം മാത്രമേ ഐ രണ്ട് MicroExpressions. കള്ളം പറയുന്നവർ കണ്ണുകൾ അടിക്കടി ചിമ്മും. അതായത് മിനിറ്റിൽ മുപ്പതിലധികം തവണ കണ്ണുകൾ ചിമ്മാനുള്ള ടെൻഡൻസി ഉണ്ടാകും. കൂടാതെ കണ്ണുകളുടെ കൃഷ്ണമണി വലുതായി വരും. ഇത് സ്ട്രെസ് കാരണമാണ്. കണ്ണ് ഡ്രൈ ആയും ഫീൽ ചെയ്യും. മൂന്ന്, I movement. വലത്തേക്ക് നോക്കിയോ മുകളിൽ വലത്തേക്ക് നോക്കിയോ സംസാരിക്കുകയാണെങ്കിൽ അവർ കള്ളം പറയുന്നു. ഇടത്തേക്ക് നോക്കിയോ മുകളിൽ ഇടത്തേക്ക് നോക്കിയോ സംസാരിക്കുകയാണെങ്കിൽ അവർ പറയുന്നത് സത്യം തന്നെയാണ്. രണ്ടാമത്തെ ടിപ്പ്, ശബ്ദത്തിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. കള്ളം പറയുമ്പോൾ അവരുടെ സ്വരത്തിൽ പ്രകടമായ മാറ്റങ്ങൾ വരും. നുണ പറയുമ്പോൾ ശബ്ദം സാധാരണയേക്കാൾ ഉയർന്നതായിരിക്കും. സംസാരിക്കുന്ന വേഗത മാറും. ഒന്നുകിൽ വളരെ വേഗത്തിൽ സംസാരിക്കും, അല്ലെങ്കിൽ വളരെ പതുക്കെ. ശ്വാസം വേഗത്തിലാവുകയോ ക്രമരഹിതമാവുകയോ ചെയ്യും. അത്, എന്തോ എന്നുപോലുള്ള വാക്കുകൾ ഉപയോഗിക്കും. ഒരേ കാര്യം പലതവണ പറയും. അമിത വിശദീകരണമോ അല്ലെങ്കിൽ വളരെ കുറച്ച് വിശദാംശങ്ങളോ നൽകും. വാക്കുകൾ തെറ്റിപ്പോകും. വിഴുങ്ങി സംസാരിക്കും. എനിക്ക് ഓർമ്മയില്ല, എൻ്റെ അറിവിലില്ല തുടങ്ങിയവയൊക്കെ യൂസ് ചെയ്യാം. ഇതെല്ലാം തലച്ചോറിലെ സമ്മർദ്ദത്തിൻ്റെ ലക്ഷണമാണ്. മൂന്നാമത്തെ tip asymmetry in body language ആണ്. നമ്മുടെ ശരീരം മനസ്സിനേക്കാൾ സത്യസന്ധമാണ്. കള്ളം പറയുമ്പോൾ നമ്മുടെ ശരീരം അറിയാതെ തന്നെ പല സൂചനകൾ നൽകുന്നു. നിങ്ങൾ ആദ്യം കൈകൾ ശ്രദ്ധിക്കൂ. കള്ളം പറയുന്ന ആൾ ഇടയ്ക്കിടയ്ക്ക് മുഖം തൊടും, മൂക്ക് തൊടും, ചെവി തൊടും. ഇത് അബോധ മനസ്സ് മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്ന പ്രക്രിയയാണ്. ചിലപ്പോൾ കൈകൾ പോക്കറ്റിൽ ഒളിപ്പിച്ചിരിക്കും, അല്ലെങ്കിൽ മേശയുടെ കീഴിൽ ഒളിപ്പിക്കും, കാൽ കുലുക്കും, അസ്വസ്ഥമായിരിക്കും. ഏറ്റവും പ്രധാനം, അങ്ങനെയുള്ള ആൾ നിങ്ങളിൽ നിന്ന് അകന്നിരിക്കാൻ ശ്രമിക്കും, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. ഇത് മനഃശാസ്ത്രപരമായ എസ്കേപ്പ് മെക്കാനിസമാണ്.
നാലാമത്തെ ടിപ്പ്, മുഖഭാവങ്ങളിലെ പൊരുത്തക്കേട് ശ്രദ്ധിക്കുക. സത്യസന്ധമായി സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖഭാവവും വാക്കുകളും തമ്മിൽ പൂർണ്ണ യോജിപ്പുണ്ടാകും. എന്നാൽ കള്ളം പറയുമ്പോൾ ഈ യോജിപ്പ് നഷ്ടപ്പെടും. ഉദാഹരണത്തിന്, നിങ്ങൾ സന്തോഷകരമായ ഒരു കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പുഞ്ചിരി ഇല്ലായിരിക്കും. അല്ലെങ്കിൽ സങ്കടകരമായ കാര്യം പറയുമ്പോൾ പെട്ടെന്നൊരു നിമിഷം പുഞ്ചിരിക്കും. മുഖത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒരേ ഭാവം കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. യഥാർത്ഥ ഭാവങ്ങൾ മുഖം മുഴുവനും ഒരേ സമയം വരും. വ്യാജമായ പുഞ്ചിരി വായു മാത്രം കാണിക്കും, കണ്ണുകൾ പുഞ്ചിരിക്കില്ല. യഥാർത്ഥ പുഞ്ചിരിയിൽ കണ്ണുകളുടെ കോണുകളിൽ ചുളിവുകൾ ഉണ്ടാകും. അഞ്ചാമത്തെ ടിപ്പ്, വിശദാംശങ്ങൾ പരിശോധിക്കുക എന്നതാണ്. സത്യം പറയുന്ന ആൾക്ക് എപ്പോൾ വേണമെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കഴിയും. കാരണം അത് അവർ യഥാർത്ഥത്തിൽ അനുഭവിച്ച കാര്യം തന്നെയാണ്. എന്നാൽ നുണ പറയുന്നവർ വളരെ പ്രാഥമികമായ വിവരങ്ങൾ മാത്രമേ നൽകൂ. കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചാൽ അവർ കുഴയും, പൊരുത്തക്കേടുകൾ വരും. ഒരേ കാര്യം രണ്ടു തവണ ചോദിച്ചാൽ കള്ളം പറയുന്നയാൾ വ്യത്യസ്തമായ മറുപടി നൽകും. സത്യം പറയുന്ന ആളോ സമാനമായ മറുപടി തന്നെ നൽകും. അതിനാൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സംശയമുണ്ടെങ്കിൽ പലതരത്തിൽ ചോദിച്ചു നോക്കുക. എപ്പോൾ, എവിടെ, ആരൊക്കെ, എന്തുകൊണ്ട് എന്നിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കൂ. നുണ പറയുന്നവർ വല്ലാതെ പരിഭ്രമിക്കും. ആറാമത്തെ ടിപ്പ്, സമയകാല താമസവും വിഷയം മാറ്റലും ശ്രദ്ധിക്കുക. കള്ളം പറയുന്ന ആൾ ചോദ്യത്തിന് ഉടനെ മറുപടി നൽകില്ല. കുറച്ച് സമയം ആലോചിക്കും, ഉത്തരം തയ്യാറാക്കും. എന്താണ് ചോദിച്ചത്, അല്ലെങ്കിൽ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് സമയം നേടാൻ ശ്രമിക്കും. ഇത് ബ്രെയിനിന് കള്ളം തയ്യാറാക്കാൻ സമയം കൊടുക്കുന്നതിന് വേണ്ടിയാണ്. കൂടാതെ വിഷയം മാറ്റാനും ശ്രമിക്കും. അതൊന്നും പ്രശ്നമല്ല, നിങ്ങൾ പറഞ്ഞ മറ്റേ കാര്യമില്ലേ എന്ന് പറഞ്ഞ് വേറെ വിഷയത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. ചിലപ്പോൾ നമ്മളോട് തിരിച്ച് ചോദ്യം ചോദിക്കാം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോക്കസ് മാറ്റാൻ ശ്രമിക്കും. ഏഴാമത്തെയും അവസാനത്തെയും ടിപ്പ്, സഹജമായ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക. സത്യം പറയുന്ന ആൾക്ക് ആരോപണങ്ങൾ കേൾക്കുമ്പോൾ ഉടനെ ദേഷ്യം വരും. എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയും എന്ന് സ്വാഭാവികമായി പ്രതികരിക്കും. എന്നാൽ കള്ളം പറയുന്ന ആൾ ശാന്തമായിരിക്കും. കാരണം അവർ പിടിക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ട്. അവർ വളരെ നിയന്ത്രിതമായി പ്രതികരിക്കും. നുണ പറയുന്ന ആൾ അമിതമായി വിശദീകരിക്കും, ചില കാര്യങ്ങളും പറയും. സത്യം പറയുന്ന ആൾ സിമ്പിളായി മറുപടി പറയും. ഞാൻ എന്തിനാണ് കള്ളം പറയേണ്ടത് എന്ന് ചോദിക്കും നുണ പറയുന്ന ആൾ. ഇത് നിങ്ങളെ കുറ്റബോധത്തിലാക്കാനുള്ള ശ്രമമാണ്. ഡിയർ ഫ്രണ്ട്, ഇന്ന് നാം കണ്ട ഈ ഏഴ് സൂപ്പർ പവർ ടെക്നിക്കുകൾ, അതായത് കണ്ണുകൾ, ശബ്ദം, BodyLanguage, മുഖം, പറയുന്നതിലെ വിശദാംശങ്ങൾ, ടൈം, പ്രതികരണം എന്നിവ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ആരെങ്കിലും കള്ളം പറയുന്നുണ്ടോ എന്ന് തീർച്ചയായും മനസ്സിലാക്കാം.
ഓർക്കുക, ഈ ടെക്നിക്കുകൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കൃത്യമല്ല. മാനസിക പ്രശ്നങ്ങൾ, ഓട്ടിസം, ഉത്കണ്ഠ, ഡിപ്രഷൻ അല്ലെങ്കിൽ സാംസ്കാരിക വ്യത്യാസങ്ങളുള്ള ആളുകളും ഇത്തരം സ്വഭാവങ്ങൾ കാണിച്ചേക്കാം. നുണ കണ്ടെത്തൽ ഒരു സങ്കീർണ വിഷയമാണ്. ഇത് നമ്മെ മറ്റുള്ളവരെ മനസ്സിലാക്കാൻ സഹായിക്കുമെങ്കിലും എപ്പോഴും മനുഷ്യത്വവും അനുകമ്പയും മുൻനിർത്തണം. സത്യത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പഠിക്കുക, എന്നാൽ എല്ലാവരോടും ദയ കാണിക്കാനും മറക്കരുത്. കാരണം നാം എല്ലാവരും മനുഷ്യരാണ്. എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. എല്ലാവരെയും സംശയിച്ച് നടക്കരുത്. നിങ്ങളുടെ റിലേഷൻഷിപ്പുകൾ നശിപ്പിക്കരുത്. ഇത് വിനോദത്തിനും പൊതു അവബോധത്തിനും മാത്രമാണ്. ഗുരുതരമായ തീരുമാനങ്ങൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും എടുക്കരുത്. ചിലപ്പോൾ ആളുകൾ പേടിയോ നാണമോ സ്ട്രെസ്സോ കൊണ്ട് ഇങ്ങനെ പെരുമാറിയേക്കാം. സംശയമുണ്ടെങ്കിൽ നേരിട്ട് സംസാരിക്കുകയാണ് ഏറ്റവും നല്ല വഴി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Be a miracle and accept it right now.